131-ാമത് മാരാമൺ കൺവെൻഷനോടനുബന്ധിച്ചുള്ള പരിസ്ഥിതി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട പരിസ്ഥിതി സന്ദേശ സൗഹൃദ ജലയാനം മാരാമൺ മണപ്പുറത്ത് എത്തിച്ചേർന്നിരിക്കുന്നു.
സംഘടിപ്പിക്കുന്ന പരിസ്ഥിതി സൗഹൃദ യാത്രയുടെ സമ്മേളനം അവിസ്മരണീയമാക്കിയ മാർഗംകളി അവതരിപ്പിച്ച കോഴഞ്ചേരി സെന്റ് മേരീസ് സ്കൂൾ വിദ്യാർത്ഥികളോടുള്ള പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു.
ക്രമീകരിച്ചിരിക്കുന്ന ചെയറുകളിൽ ഇരിക്കണമെന്ന് സ്നേഹത്തോടുകൂടി ഓർമ്മിപ്പിക്കട്ടെ.
131-ാമത് മാരാമൺ കൺവെൻഷനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന പരിസ്ഥിതി സൗഹൃദ ജല യാത്ര മാരാമൺ മണൽപ്പുറത്ത് സമാപിച്ചു. ക്യാപ്റ്റന്മാരെ അഭിവന്ദ്യ ഐസക് മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പ തിരുമേനിയും ആന്റോ ആന്റണി എംപിയും മറ്റ് ജനപ്രതിനിധികളും ചേർന്ന് സ്വീകരിച്ചു. നമ്മുടെ സമ്മേളന നടപടികൾ ആരംഭിക്കുകയാണ്. ദയവായിട്ട് ഈ പന്തലിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്ന എല്ലാവരും, നിൽക്കുന്നവരും ഇരിക്കുന്നവരും ഒക്കെ ഈ വേദിയുടെ മുൻപിലേക്ക് വന്ന് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിവിധ ഭാഗങ്ങളിലായിട്ട് കസേരകൾ ഒരുക്കിയിട്ടുണ്ട്. ദയവായി തങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ എല്ലാവരും ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സമ്മേളന നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഈ സമ്മേളനം ആരംഭിക്കും. ദയവായിട്ട് എല്ലാവരും നിശബ്ദരായിട്ട് ഈ വേദിയുടെ മുൻപിലേക്ക് വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ജി ടി വർഗീസ് അച്ഛൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളുടെ ദൈവമേ, 131-ാമത് മാരാമൺ കൺവെൻഷന് വേണ്ടി ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. അതിനോടനുബന്ധിച്ച് ഇന്ന് നടത്തപ്പെട്ട പരിസ്ഥിതി സന്ദേശ സൗഹൃദ ജലയാനത്തിൽ വ്യാപരിച്ച ദൈവകൃപകൾക്കായിട്ട് സ്തോത്രം. ഭൂമിയുടെ കാവൽക്കാരാവുക എന്ന വലിയ സന്ദേശത്തോടുകൂടി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിസ്ഥിതി സമ്മേളനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ അഭിമന്യ തിരുമേനിക്കായിട്ട് സ്തോത്രം.